നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ Malayalam ഫസ്റ്റ് പാഠം മൂന്ന്, പാത്തുമ്മായുടെ ആട് ഒരു സത്യമായ കഥ, പ്രൊഫസർ എം കെ സാനു എഴുതിയ ഈ പാഠത്തിന്റെ ആശയവും അതുപോലെ ക്വസ്റ്റ്യൻ ആൻസറുകളുമാണ് ഇന്നത്തെ എന്റെ ഈ വീഡിയോയിൽ. പാത്തുമ്മായുടെ ആട് ബഷീറിന്റെ വീട്ടിലെ സത്യമായ കഥയാണ്. കഥാപാത്രങ്ങൾ വീട്ടിലുള്ള മനുഷ്യരും ജീവജാലങ്ങളുമാണ്. സഹോദരിമാർ, സഹോദരന്മാർ, അവരുടെ കുട്ടികൾ, ആടുകൾ, പൂച്ചകൾ, എലികൾ, കാക്കകൾ, പ്രാണികൾ എന്നിങ്ങനെ ആ വീട്ടിൽ കഥാപാത്രങ്ങൾ നിരവധിയാണ്. ബഷീറിന്റെ സഹോദരിയായ പാത്തുമ്മായുടെ ആടാണ് പ്രധാന കഥാപാത്രം. ഊരുചുറ്റലിന് ശേഷം സ്വ സ്വസ്ഥതയാഗ്രഹിച്ച് വീട്ടിൽ തിരിച്ചെത്തുന്ന ബഷീർ നേരിടുന്ന അനുഭവങ്ങളാണ് അദ്ദേഹം രസകരമായി പാത്തുമ്മായുടെ ആടിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ നോവലിനെക്കുറിച്ച് പ്രൊഫസർ എം കെ സാനു എഴുതിയതാണ് പാഠഭാഗം. അദ്ദേഹത്തിന്റെ ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന ചരിത്രകൃതികളിലെ ഒരു ഭാഗമാണ് ഇത്. പ്രൊഫസർ എം കെ സാനു ആണ് ഇത് എഴുതിയത്. വൈ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറിനെക്കുറിച്ച് എഴുതിയ ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ, ചങ്ങമ്പുഴയെക്കുറിച്ചുള്ള ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം തുടങ്ങി മലയാള ഭാഷയ്ക്ക് മുതൽക്കൂട്ടായ കൃതികളിലൂടെ പ്രശസ്തനായ എഴുത്തുകാരനാണ് എം കെ സാനു. ജീവിത ചരിത്രങ്ങൾ, ലേഖനങ്ങൾ, പഠനങ്ങൾ, നോവലുകൾ, ചെറുകഥകൾ തുടങ്ങി വ്യത്യസ്ത സാഹിത്യ മേഖലകളിൽ ഇദ്ദേഹത്തിന്റെ രചനകൾ തിളങ്ങി നിൽക്കുന്നു. എഴുത്തുകാരൻ, വാഗ്മി, ചിന്തകൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആലപ്പുഴയിലെ തുമ്പോളിയിൽ ജനിച്ചു. യുക്തിവാദി എം സി ജോസഫ്, അസ്തമിക്കാത്ത വെളിച്ചം, ഉറങ്ങാത്ത മനീഷി, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്, സഹോദരൻ കെ അയ്യപ്പൻ, മൃത്യുഞ്ജയം, കാവ്യജീവിതം, പ്രഭാത ദർശനം എന്നിവ മറ്റു കൃതികൾ. എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങിയ ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പാഠപുസ്തകത്തിലെ ആദ്യത്തെ ചോദ്യം, പാത്തുമ്മായുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാവാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ആൻസർ, ഇത് എന്റെ വീട്ടിലെ സത്യമായ കഥയാണെന്നോർക്കണം എന്ന് ബഷീർ പറയുന്നുണ്ട്. കഥാപാത്രങ്ങളെല്ലാം ജീവിച്ചിരിക്കുന്നവരാണ്. കൂടാതെ ആട് മുതലുള്ള മറ്റു ജീവജാലങ്ങളെല്ലാം ബഷീറിന്റെ വീടുമായി ബന്ധപ്പെട്ട് ജീവിച്ചവരാണ്. വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളുമെല്ലാം നോവലിൽ കഥാപാത്രമായി വരുന്നു. കുഞ്ഞുങ്ങളുടെ വഴക്കുകൾ, മുതിർന്നവരുടെ അഭ്യർത്ഥനകൾ, ആടിന്റെ വികൃതികൾ, പെണ്ണുങ്ങളുടെ വഴക്ക്, വർത്തമാനം ഇതെല്ലാമാണ് പ്രശാന്തത കൊതിച്ച് വീട്ടിൽ തിരിച്ചെത്തുന്ന ബഷീറിനെ കാത്തിരുന്നത്. ഈ അനുഭവങ്ങളാണ് കഥയായി മാറുന്നത്. യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത ഒന്നും നോവലിലില്ല. സത്യമായ കഥയാണ് എന്ന പ്രസ്താവം സത്യമാണ്. അനേകം മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും ജീവിതവും ചുറ്റുപാടുകളും സൂക്ഷ്മമായി അവതരിപ്പിക്കുന്നു എന്നതാണ് പാത്തുമ്മായുടെ ആടിൻ്റെ പ്രത്യേകത. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്. ചന്ത കൂടിയ ബഹളമാണവിടെ. ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ. പ്രശാന്തി തേടിയെത്തിയ ബഷീറിനെ അശാന്തിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ചർച്ച ചെയ്യുക. ചർച്ചാ സൂചനകൾ. വളരെ നാളത്തെ ഊരുചുറ്റലിനു ശേഷം ശാന്തത തേടി ബഷീർ എത്തിയത് ചന്ത കൂടിയ ബഹളത്തിൻ്റെ നടുവിലാണ്. രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു സഹോദരിയും ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരനും, ഇത്രയും അംഗങ്ങളാണ് ആ വീട്ടിലുള്ളത്. വീട്ടിൽ വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മനുഷ്യരെ കൂടാതെ ധാരാളം ജീവജാലങ്ങളും ആ വീട്ടിലുണ്ടായിരുന്നു. ആടുകൾ, പൂച്ചകൾ, എലികൾ, കാക്കകൾ, കോഴികൾ, എറിയൻ, പരുന്ത് എന്നിങ്ങനെയുള്ള ജീവജാലങ്ങളും അവിടെ പാർക്കുന്നു. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പെണ്ണുങ്ങളുടെ വഴക്ക്, വർത്തമാനം ഇതെല്ലാം എപ്പോഴും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. ഈ സന്ദർഭങ്ങളൊക്കെയും ബഷീർ ആവിഷ്കരിക്കുന്നത് ലളിതമായ വാമൊഴി ഭാഷയിലാണ്. നർമ്മരസം തുളുമ്പുന്ന ആഖ്യാന രീതിയാണ് ബഷീർ സ്വീകരിച്ചിരുന്നത്. എവിടുന്നോ വന്നു കുടിയേറി ഉമ്മായുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചുംപുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ തുടങ്ങിയവ ഉദാഹരണം. പശ്ചാത്തലവും കഥാപാത്രങ്ങളും നമുക്ക് ചിരപരിചിതമായതുപോലെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രശാന്തത തേടിയെത്തിയ ബഷീറിനെ കാത്തിരുന്നത് അശാന്തികൾ നിറഞ്ഞ അന്തരീക്ഷമായിരുന്നെങ്കിലും അതിനെ നർമ്മരസം തുളുമ്പുന്ന കഥയാക്കി മാറ്റുകയാണ് ബഷീർ ചെയ്തത്. കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കുന്ന ബഷീറിൻ്റെ ആഖ്യാന വൈഭവമാണ് ഇവിടെ നാം കാണുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്. ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതമായ വായനക്കാരെ എന്നും വശീകരിച്ചുകൊണ്ടിരിക്കും. Professor M K Sanu. എഴുത്തുകാരുടെ ഓരോ കാൽവയ്പിലെയും ദീർഘദൂരങ്ങളെ അളക്കാൻ കഴിയുന്ന വായനക്കാരെയാണ് നല്ല പുസ്തകങ്ങൾ തേടുന്നത്. പാത്തുമ്മായുടെ ആട് നമ്മെ നല്ല വായനക്കാരാക്കുന്നു. വീടാക്കടങ്ങളിനകത്ത് ഡോക്ടർ എസ് ശാരദക്കുട്ടി പറഞ്ഞ വാക്കുകളാണ്. പാത്തുമ്മായുടെ ആടിനെക്കുറിച്ചുള്ള രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
ഉത്തരം: ബഷീറിൻ്റെ പാത്തുമ്മായുടെ ആടിനെക്കുറിച്ചുള്ള എം കെ സാനുവിൻ്റെ നിരീക്ഷണവും എസ് ശാരദക്കുട്ടിയുടെ കാഴ്ചപ്പാടും സമാനമാണ്. ബഷീറിൻ്റെ ലളിതമായ രചനകൾക്കു പിന്നിൽ ആഴവും പരപ്പുമുള്ള ലോകമുണ്ട്. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് വായനക്കാരെ നയിക്കുന്ന തമാശക്കഥയാണ് ഈ നോവലെന്ന് എം കെ സാനു പറയുന്നു. പാത്തുമ്മായുടെ ആട് ഒരു പ്രത്യേക ലോകം നമ്മുടെ ആന്തരിക നേത്രങ്ങൾക്കു മുമ്പിൽ തുറന്നു കാട്ടുന്നുവെന്നും അദ്ദേഹം പ്രസ്താവിക്കുന്നു. മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം പരസ്പരം ബന്ധപ്പെടുന്ന അഖണ്ഡമായ ലോകമാണത്. എഴുത്തുകാരുടെ ഓരോ കാൽവയ്പിലെയും ദീർഘദൂരങ്ങളെ അളക്കാൻ നല്ല വായനക്കാർക്കു കഴിയുന്നു എന്നാണ് ശാരദക്കുട്ടി പറയുന്നത്. ആരും അതിനു മുമ്പോ ശേഷമോ ആവിഷ്കരിക്കാത്ത ലോകമാണ് ബഷീർ തുറന്നു തന്നത്. പാത്തുമ്മായുടെ ആട് നമ്മെ നല്ല വായനക്കാരാക്കുന്നു എന്ന സത്യമാണ് ശാരദക്കുട്ടി പറയുന്നത്. ലാളിത്യത്തിനപ്പുറത്ത് ആഴത്തിലുള്ള ജീവിത സത്യങ്ങളുടെ ആന്തരലോകമുള്ള കൃതിയാണ് പാത്തുമ്മായുടെ ആട് എന്ന സത്യമാണ് രണ്ട് നിരൂപകരും എടുത്തു കാണിക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ അവസാനം പറയാം. അടുത്തതായിട്ട് അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ് പറയുന്നത്. സൃഷ്ടി, സ്രഷ്ടാവ്, അനുഗ്രഹം, അനുഗ്രഹീതൻ ഇത്തരം പദജോഡികൾ കണ്ടെത്തി പട്ടികപ്പെടുത്താനാണ്. അവ ഉൾക്കൊള്ളുന്ന ഭാഷാപരമായ സവിശേഷതകൾ വിശകലനം ചെയ്യുകയും ചെയ്യുക. ധനം, ഇതിൻ്റെ മാതൃക പറയുകയാണ്. ധനം, ധനികൻ, സ്വാതന്ത്ര്യം, സ്വതന്ത്രൻ, നിയന്ത്രണം, നിയന്താവ്, എഴുത്ത്, എഴുത്തുകാരൻ, സാമർഥ്യം, സമർത്ഥൻ അല്ലെങ്കിൽ സമർത്ഥ, കൃതി, കർത്താവ്, വായന, വായനക്കാരൻ. സൃഷ്ടി എന്ന നാമപദത്തിൽ നിന്നാണ് സ്രഷ്ടാവ് എന്ന മറ്റൊരു നാമമുണ്ടായത്. സാമർഥ്യം എന്ന വിശേഷണ പദത്തിൽ നിന്നാണ് സമർത്ഥൻ അല്ലെങ്കിൽ സമർത്ഥ എന്നീ പദങ്ങൾ ഉണ്ടായത്. ഇങ്ങനെ നാമപദങ്ങളിൽ നിന്നോ വിശേഷണ പദങ്ങളിൽ നിന്നോ പുതിയ പദങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഭാഷയിൽ സാധാരണമാണ്. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന പദങ്ങൾക്കാണ് തദ്ധിതം എന്ന് പറയുന്നത്. ധനം എന്നാൽ സമ്പത്ത്, ധനമുള്ളവൻ ധനികൻ. അതുപോലെ സ്വാതന്ത്ര്യം ഉള്ളവനാണ് സ്വതന്ത്രൻ. എഴുത്ത്, വായന ഇതൊക്കെ നാമപദങ്ങളാണ്. എഴുതുന്നയാൾ എഴുത്തുകാരൻ, വായിക്കുന്നയാൾ വായനക്കാരൻ. ഇതാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യനാണ്. എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിലെങ്ങൻ കയ്യുകൾ നൊന്തിടുകയാ ണെങ്ങോ മർദ്ദനമവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു. ആഫ്രിക്കയിലെ എൻ വി കൃഷ്ണവാര്യർ.
നിരുപാധികമായ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ചിത്രങ്ങളാണ് മുകളിൽ നൽകിയ കാവ്യഭാഗത്തും യൂണിറ്റിലെ രചനകളിലും തെളിയുന്നത്. മാനവിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രചന രചനകളും സമകാലിക ലോക സാഹചര്യങ്ങളും ആസ്പദമാക്കി കെട്ടിപ്പടുക്കാം വിശ്വാസ സാഹോദര്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കാനാണ് ആറാമത്തെ ക്വസ്റ്റ്യൻ. ആൻസർ: സ്നേഹം നിരുപാധികമാകുമ്പോഴാണ് ഉള്ളിൽ മഴവില്ല് ഉയർക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികളും അവരിലൂടെ ഒഴുകിപ്പരക്കുന്ന സ്നേഹവും കരുണയും സാഹോദര്യവും ഈ ലോകത്തെ സുന്ദരമാക്കുക തന്നെ ചെയ്യും. മാനവികതയുടെ അടിസ്ഥാന ഘടകങ്ങളാണ് സഹജീവി സ്നേഹവും പരിഗണയും പരിഗണനയും കരുതലുമെല്ലാം. ഉന്നതമായ ജീവിത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും കഴിയുമ്പോഴാണ് നാം ഓരോരുത്തരും മാനവിക മൂല്യമുള്ളവരായി മാറുന്നത്. മനുഷ്യജീവിതത്തെ മഹത്തരമാക്കുന്നത് മാനവികതയിൽ ഊന്നിയ പ്രവർത്തനങ്ങളാണ്. ലോകം ഒന്നാണ്. മനുഷ്യർ എവിടെ ചങ്ങലയിൽ കിടന്നാലും സ്വന്തം കൈകളാണ് നോവുന്നതെന്ന് ആഫ്രിക്ക എന്ന കവിതയിൽ എൻ വി കൃഷ്ണവാര്യർ എഴുതുന്നു. എവിടെ മനുഷ്യന് മർദ്ദനമേറ്റാലും അതേൽക്കുന്നത് തൻ്റെ പുറത്താണെന്നും കവി പറയുന്നു. സാർവലൗകികമായ മനുഷ്യസ്നേഹമാണ് ഈ വരികളിൽ നിറയുന്നത്. യഥാർത്ഥ സ്നേഹത്തിന് ദേശകാലങ്ങളിലെ ദേശകാലങ്ങളില്ല എന്നതാണ് സത്യം. എല്ലാത്തരം വേർതിരിവുകൾക്കും മുകളിലായി പ്രവർത്തിക്കേണ്ടത് സഹജീവി സ്നേഹമാണ് എന്ന സന്ദേശമാണ് ദാഹിച്ചു വലഞ്ഞ ഭിക്ഷുവിന് ജലം നൽകിയ ചണ്ഡാല യുവതി സമൂഹത്തിന് നൽകുന്നത്. മാധവിക്കുട്ടിയുടെ അമ്മ എന്ന കഥയും ജീവിതത്തിൽ നാം പുലർത്തേണ്ട മാനവികതയുടെ ഭിന്ന മുഖങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. വൃദ്ധയായ അമ്മയ്ക്ക് മക്കളോടും മറ്റുള്ളവരോടുമുള്ള സ്നേഹം നിരുപാധികമാണ്. അതുപോലെ തന്നെ പാൽക്കാരനും കാർ ഡ്രൈവറും ഡോക്ടറുമെല്ലാം സ്വന്തം അമ്മയോടെന്ന പോലെയാണ് വൃദ്ധയോട് പെരുമാറുന്നത്. യഥാർത്ഥ മനുഷ്യ സ്നേഹമാണ് ഈ കഥാപാത്രങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് സ്നേഹത്തിൻ്റെ മറ്റൊരു മുഖമാണ് അവതരിപ്പിക്കുന്നത്. മനുഷ്യരും മൃഗങ്ങളും മറ്റു ജീവജാലങ്ങളും മരങ്ങളും ചെടികളുമെല്ലാം ബഷീറിൻ്റെ സ്നേഹത്തിൻ്റെ പരിധിയിൽ വരുന്നു. മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കു ബന്ധപ്പെടുന്ന അഖണ്ഡമായ ലോകമാണ് ബഷീർ ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് എം കെ സാനു പ്രസ്താവിക്കുന്നുണ്ട്. സമഗ്രമായ സ്നേഹ സന്ദർശനമാണത്. എൻ വി കൃഷ്ണവാര്യരുടെ കവിതാഭാഗവും കുമാരനാശാൻ്റെ കവിതയും മാധവിക്കുട്ടിയുടെ കഥയും ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടും സ്നേഹത്തിൻ്റെ വിശാല ലോകമാണ് തുറന്നിടുന്നത്. നിരുപാധികമായ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും തലോടൽ കൊണ്ട് എല്ലാ വിഭാഗീയതയുടെയും ശത്രു ശത്രുതയുടെയും വേലിക്കെട്ടുകൾ ഇല്ലാതാക്കാം.
ഇനി നമുക്ക് നാലാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ, നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് പറയാം. ബഹളങ്ങളുടെയും മേളങ്ങളുടെയും മധ്യത്തിലാണ് ബഷീർ വന്നിരിക്കുന്നത്. പ്രശാന്തത തേടി ചാമ്പയ്ക്ക പറിച്ചെടുക്കാൻ വരുന്ന പെൺകുട്ടികളെ ചിത്രീകരിക്കുന്നിടത്ത് ബഷീർ തന്നെ തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ രസകരവും നാടകീയവുമായ ഒട്ടേറെ സന്ദർഭങ്ങൾ പാത്തുമ്മയുടെ ആടിൽ കാണാം. നോവലിൽ നിന്ന് ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ കണ്ടെത്തി റോൾ പ്ലേ അവ റോൾ പ്ലേ അവതരിപ്പിക്കാനാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ് ഈ റോൾ പ്ലേ റോൾ പ്ലേ എന്ന് പറഞ്ഞാൽ? വേഷവിധാനങ്ങളില്ലാതെ കഥാപാത്രങ്ങളെ ഭാവത്തോടെയും സംഭാഷണത്തോടെയും ആവിഷ്കരിക്കുന്നതാണ് റോൾ പ്ലേ. അതിൽ പങ്കെടുക്കുന്നവർ സന്ദർഭത്തിനനുസരിച്ച് പ്രത്യേക കഥാപാത്രങ്ങളായി മാറുകയും അഭിനയിക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ ഒരു മാതൃക ഞാനൊന്ന് പറയാം. അബി ട്രൗസറിൻ്റെ പോക്കറ്റിൽ വെള്ളപ്പം തിരുകിയിട്ട് ആടിൻ്റെ മുമ്പിൽ ചെന്ന് തിന്നാൻ പറഞ്ഞപ്പോൾ ആട് കീശയോടെ അത് തിന്നുന്നതും തുടർന്നുണ്ടായ ബഹളങ്ങളുമാണ് സന്ദർഭം. ബഷീർ, അബി, സെയ്ദ് മുഹമ്മദ്, ആരിഫ, പാത്തുക്കുട്ടി, റഷീദ്, സുബൈദ, ലൈല, ആട് എന്നീ കഥാപാത്രങ്ങളാണ് ഈ റോൾ പ്ലേയിൽ രംഗത്ത് വരുന്നത്. ആടായി അഭിനയിക്കുന്ന ആൾ അബിയുടെ ട്രൗസറിൻ്റെ പോക്കറ്റ് കടിച്ചു തിന്നുകയാണ്. ആടിൻ്റെ എല്ലാ ചേഷ്ടകളും ഇയാൾ അനുകരിക്കണം. അബി ആടിൻ്റെ കഴുത്തിൽ പിടുത്തമിട്ടിരിക്കുന്നു. പാത്തുക്കുട്ടി ആടിൻ്റെ വാലിൽ പിടിച്ചു വലിക്കുന്നു. സെയ്ദ് മുഹമ്മദ് ആടിൻ്റെ കൊമ്പിലും ലൈല ആടിൻ്റെ വയറിലും പിടുത്തമിട്ടിരിക്കുന്നു. റഷീദ്, സുബൈദ എന്നിവർ ഇതൊന്നും കാര്യമാക്കാതെ തള്ളവിരലുകൾ വായിലിട്ട് നുണഞ്ഞുകൊണ്ട് മുറ്റത്തിരിക്കുന്നു. ആരിഫയാകട്ടെ ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ലൈല, ഉള്ളാടത്തിപ്പാറോ ഉള്ളാടത്തിപ്പാറോ. അടുത്തത് സെയ്ദ് മുഹമ്മദ് ബഹളം വെച്ച് ഉറക്കെ, വാലേപ്പിടി പാത്തുക്കുട്ടി, നീ വാലേപ്പിടി. പാത്തുക്കുട്ടി, കൊമ്പേപ്പിടി കൊമ്പേപ്പിടി. അബി പരിഭ്രമത്തോടെ ഉച്ചത്തിൽ, അയ്യോ മുള്ളണത് കണ്ടില്ല മുള്ളണത് കണ്ടില്ല, ഹും ഈ ആടിനെ ഞാൻ. ലൈല ഉറക്കെ, ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു. അടുത്തത് പാത്തുക്കുട്ടി, ഡ്രൗസറേന്ന് വിടാടേ. ആടുമായി സ്വാഭാവികമായി ഒരു പിടിവലി നടക്കുമ്പോഴുണ്ടാകുന്ന ആക്രോശങ്ങളാണ് ഈ സമയത്ത് ഉണ്ടാവേണ്ടത്. ബഷീറായി അഭിനയിക്കുന്ന ആൾ ഒരു ഗുസ്തിക്കാരൻ്റെ ചലനങ്ങളോടെ പെട്ടെന്ന് രംഗത്തേക്ക് നടന്നു വരണം. അപ്പോൾ ബഷീർ, എന്താ ഇവിടെ ഒരു ബഹളം? പാത്തുക്കുട്ടി, വല്യ മൂത്താപ്പ ഈ ആട്. ബഷീർ ആടിനെ ചെവിക്ക് പിടിച്ചു മാറ്റുന്നു. ബഷീർ, എന്താടാ ആടെന്തിനാ നിന്റെ ട്രൗസറെ പിടിച്ചേ? അബി, വല്യ മൂത്താപ്പ ഞങ്ങൾ വെള്ളപ്പം ഈ ആടിന് കൊടുത്തതാ, എന്നിട്ടാ ഈ ആട്. പാത്തുക്കുട്ടി, അല്ല വല്യ മൂത്താപ്പ, ഈ അബി വെള്ളപ്പം കുറേ എടുത്ത് ട്രൗസറിൻ്റെ പോക്കറ്റിലിട്ട് ആടിൻ്റെ മുന്നിൽ ചെന്ന് തിന്നാൻ പറഞ്ഞു നീട്ടി. സെയ്ദ് മുഹമ്മദ്, നേരാ ഞമ്മൾ കണ്ടതാ. അബി, നീ ബാപ്പാ എന്നെ തല്ലും.
ബഷീർ: അത് നേരത്തെ ഓർക്കാൻ വയ്യായിരുന്നോ? തല്ലട്ടെ? അബി: വല്യ മൂത്താപ്പ പറയല്ലേ. ബഷീർ: ഇല്ലടാ, പേടിക്കണ്ട, ഇവരാരും പറയത്തില്ല. കേട്ടോടി പാത്തുക്കുട്ടി, നിങ്ങൾ ഈ വിവരം ആരോടും പറയണ്ട. ലൈല, നീ ഇവിടെ വാ. അപ്പോൾ ലൈല അടുത്തേക്ക് ചെല്ലുന്നു. എന്താ വല്യ മൂത്താപ്പ? ബഷീർ: ഇനി മേലിൽ ആരെയും ഉള്ളാടത്തിപ്പാറൂന്ന് വിളിക്കരുത് കേട്ടോ. ഇതാണ് റോൾ പ്ലേ. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.